ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ 3 പ്രതികളെ വെറുതെ വിടാൻ ജയിൽ സൂപ്രണ്ട് നോട്ടീസ് ജില്ലാ കമ്മീഷണർക്ക് അയക്കുന്ന ഒരു വാർത്ത. അവരുടെ നല്ല നടപ്പ്, അത് മറ്റു കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള ഒരു തീരുമാനമാണ് ജയിൽ സൂപ്രണ്ട് ഈ കത്തിലൂടെ കമ്മീഷണർക്ക് അയച്ചിരിക്കുന്നത്. ഇത് വളരെയധികം എന്താണ് വലിയ രീതിയിൽ ഇതിനോടകം തന്നെ ചർച്ചാ വിഷയമായി. സ്വാഭാവികമായിട്ടും ഇത് നടക്കുമോ എന്ന് ചോദിച്ചാൽ ഇങ്ങനൊരു സംഭവം നടക്കാൻ ഒരിക്കലും സാധ്യതയില്ല എന്നുള്ളതാണ്. കാരണം 20 വർഷം ഇവർക്ക് ഒരു രീതിയിലുള്ള ഇളവും കൊടുക്കരുത് എന്നുള്ള നിയമം നിൽക്കുന്ന വേളയിലാണ് ഇതുപോലുള്ള ഒരു കത്ത് കമ്മീഷണർക്ക് അയക്കുന്നത്. അപ്പോൾ ഇത് ജയിൽ സൂപ്രണ്ട് ചുമ്മാ ഇരുന്ന് ഒരു കത്തയച്ചതാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. എന്തായാലും ഒരിക്കലും അത് സാധിക്കാൻ പോകുന്നില്ല. അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ എന്തിനാണ് ഇത് ഇങ്ങനൊരു കത്തയച്ചത് എന്ന് ചോദിച്ചാൽ, ഇത് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയുകയാണെങ്കിൽ, 2016 ഭരണത്തിൽ കയറിയ പിണറായി സർക്കാർ 2024 വരെ എത്തി നിൽക്കുന്ന വേളയിൽ വളരെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന പിണറായി സർക്കാർ 2026 നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത്രയും പ്രതികൂല സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരു പാർട്ടി 2026 ഉറപ്പായും തറയിൽ വീഴും എന്നുള്ളത് ഉറപ്പാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഇടതുപക്ഷം ഒരു കൊലപാതകം നടത്തിക്കഴിഞ്ഞാൽ യഥാർത്ഥ പ്രതികളെ സാധാരണ കിട്ടാറില്ല. ഈ പാർട്ടികൾ തയ്യാറാക്കി കൊടുക്കുന്ന ചില പ്രതികളെ പ്രതിയാക്കി കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണാറുള്ളത്. പക്ഷേ ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസ് എന്ന് പറയുന്ന ആ ഒരു പ്രമാദമായിട്ടുള്ള ഈ ഒരു കേസ്, ഇതിൽ മുഴുവൻ പ്രതികളും ഈ കുറ്റം ചെയ്തവരാണ് എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ നേരായിട്ടുള്ള കുറ്റക്കാരെ ജയിലിൽ അടച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ, ഇതിലെ കുറ്റക്കാരാണെന്ന് പൂർണ്ണമായിട്ടും തെളിവും ഉള്ള സാഹചര്യത്തിൽ ഇത് ആര് ചെയ്യിച്ചു, ആരെ കൈയാണ് ഇതിൽ പതിഞ്ഞിട്ടുള്ളത് എന്നുള്ള ആ ഒരു സത്യാവസ്ഥ ഇതുവരെയും തെളിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു സത്യാവസ്ഥയായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇവരെ, ഈ പ്രതികളെ ഇതിൻ്റെ അകത്ത് ജയിലിൻ്റെ അകത്തിട്ട് വളർത്തി വലുതാക്കി ഇനി ഈ പാർട്ടിക്ക് തന്നെ, ഇപ്പോൾ ഇടതുപക്ഷത്തിന് തന്നെ അതൊരു വിനയാകുന്ന ഒരു വക്ക് വരെ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ടാണ് ഇവരുടെ വായിൽ നിന്നും ഈ കൊലപാതകം ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചവരെ, പറഞ്ഞു വിട്ടവരുടെ പേര് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ഒരു കഥകൾ പറഞ്ഞു വെക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ രാപ്പകലില്ലാതെ പരിശ്രമിക്കുവാണ്, അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട. പക്ഷേ ഇവിടുത്തെ ന്യൂസ് ചാനലുകളും അതുപോലെ തന്നെ നിയമവ്യവസ്ഥയും വളരെയധികം കാഠിന്യം നിറഞ്ഞതാണ്. അതുകൊണ്ട് നിങ്ങളെ വെറുതെ വിടാൻ സാധിക്കുന്നില്ല എന്നുള്ള പല രീതിയിലുള്ള ഒരു കാര്യങ്ങളാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. നാടകമാണ്, സത്യം പറഞ്ഞാൽ ഒരു നാടകമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസ് എന്ന് പറഞ്ഞാൽ വളരെ നമ്മൾ ഒരു കോടതിയും ഈ പറഞ്ഞിട്ടുള്ള ഒരു പ്രതികൾക്കും ഒരു രീതിയിലുള്ള ആനുകൂല്യങ്ങളും കൊടുക്കല്ലും എന്നുള്ളതാണ് ഇതിൻ്റെ സത്യാവസ്ഥയായിട്ടുള്ള നിലനിൽക്കുന്ന ഒരു കാര്യം. കാരണം അത് ഈ ഒരു ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസ് വളരെ പ്ലാനിങ് ആയിരുന്നു. നമ്മൾ കണ്ടതാണ്. ഇത് കൊലപാതകം ചെയ്തിട്ട് ഇത് നേരെ SDPയുടെ പേരിലാക്കാൻ നോക്കിയത്. മാഷാ അള്ളാ സ്റ്റിക്കർ വണ്ടിയിൽ ഒട്ടിച്ച് നേരെ SDPയുടെ മണ്ടയിൽ ചാർത്താൻ നോക്കി. അതിൻ്റെ കൈരളിയിലെ ആ സമയത്ത് നിരവധി സമയങ്ങളിലുള്ള വാർത്ത ഇങ്ങനെയായിരുന്നു, ഇതെങ്ങനെയെങ്കിലും SDPയുടെ മണ്ടയിൽ ചേർക്കാൻ വേണ്ടിയിട്ടൊരു പള്ളിയിൽ അതിരാത്രി 2:30-3 മണിക്കൊക്കെ ലേറ്റ് കിടക്കുന്ന കണ്ടു. അവിടെ ചർച്ചകൾ നടന്നു. അപ്പം ഇത് SDP ആണ് ചെയ്യുക, അങ്ങനെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടൊക്കെ പല രീതിയിൽ വർഗീയ ധ്രുവീകരണമൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ച ഒരു കേസാണ് ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസ്. അതുമാത്രമല്ല 56 വെട്ട് വെട്ടി കൊലപാതകം ചെയ്ത, മനസ്സിനെ തന്നെ മരവിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കൊലപാതകമായിരുന്നു അത്. അപ്പം ഇതുപോലുള്ള പ്രതികളെ ഒരിക്കലും പുറത്ത് വിടരുത് എന്നുള്ളതാണ് കോടതി എന്നല്ല, ഏത് കോടതി, സുപ്രീം കോടതി, ഏറ്റവും പരമോന്നത കോടതികളിൽ ചെന്നാൽ പോലും ഇവരെ വെറുതെ വിടരുത്, ഒരു പരിഗണനയും കൊടുക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള താല്പര്യം. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പോഴും ഈ പറഞ്ഞിട്ടുള്ള ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾ പരോളിലിറങ്ങി കറങ്ങി നടക്കുവാണ്. ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ഈ പറഞ്ഞിട്ടുള്ള ഇപ്പോൾ വെറുതെ വിടാൻ സൂപ്രണ്ട് കത്തിലെഴുതിയിട്ടുള്ള ഷാഫി അടങ്ങുന്ന ഒരു സംഘം 11 പേര് ഒരു വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്ന ഒരു വീഡിയോ ഈ മഴക്കാലത്ത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവരെല്ലാവരും ഇപ്പോൾ പരോളിലാണ്. ഇതിന് തൊട്ട് മുമ്പാണ് ഷാഫിയുടെ കല്യാണത്തിന് സ്പീക്കർ shamseer പങ്കെടുക്കുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടത്. ഇതൊക്കെയാണ് സംഭവം. ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ യഥാർത്ഥ പ്രതികൾക്ക് ഒത്താശ നിന്ന് കൊടുക്കുന്ന സർക്കാരിനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് ഇവരെ എങ്ങനെയെങ്കിലും മയപ്പെടുത്തി കൊണ്ടുപോവുക, ഇവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രവർത്തിക്കുന്നു, ഇവർക്ക് വേണ്ടിയിട്ട് ഫണ്ടിങ് നടത്തുന്നു, ഇവരെ കുടുംബത്തിനെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കുന്നുണ്ട്, ഇവർക്കൊന്നും ഒരു കുഴപ്പവുമില്ലാതെയൊക്കെ ജീവിക്കണം എന്നുള്ള ഒരു താല്പര്യത്തിൽ ഇവരെ കൊണ്ടു നടക്കുന്നത്. ഈ ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ കൊല്ലാൻ വേണ്ടി നയിച്ചവരുടെ പേരൊരിക്കലും വരരുത് എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ്. നമുക്കറിയാം ഇതിലെ മുഖ്യധാര പ്രതിയായിട്ടുള്ള കുഞ്ഞനന്തൻ ഇപ്പോൾ മരണപ്പെട്ടു പോയി. കുഞ്ഞനന്തൻ വരെ എത്തി നിൽക്കുകയായിരുന്നു. കുഞ്ഞനന്തനിൽ നിന്നും 2 കൈ ദൂരെ ഇതിൻ്റെ യഥാർത്ഥ പ്രതിയെ കിട്ടാൻ നിൽക്കുമ്പോഴാണ് കുഞ്ഞനന്തൻ മരിച്ചു പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിൽ കുഞ്ഞനന്തൻ എത്ര നാൾ ജയിലിൽ കിടന്നു, എത്ര നാൾ പുറത്ത് കിടന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ കൗതുകമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ജയിലിൽ കിടന്നതിനേക്കാളും കൂടുതൽ ദിവസം പുള്ളി പുറത്തായിരുന്നു എന്നുള്ളതാണ്.
ഒരു പാവപ്പെട്ട മനുഷ്യനെ വെട്ടി കൊല ചെയ്തിട്ട് അകത്ത് കിടന്നതിനേക്കാളും ദിവസം പുറത്ത് കിടക്കുകയാണ് ഒരു പ്രതി. ഇപ്പോൾ ഈ പറയുന്ന 3 പേര് കൊടും കുറ്റവാളികളാണ്. ഇവര് അകത്തിരുന്നു കൊണ്ട് ഗൂഢാലോചനയിലൂടെ പുറത്ത് ക്രിമിനൽ പണികൾ ചെയ്യുന്ന പ്രതികളാണ് ഇവരെല്ലാം. കോടിസുനി എന്നൊക്കെ പറയുന്നവൻ ഇപ്പോൾ അവനിക്ക് മാത്രമേ ഉള്ളൂ പരോൾ കൊടുക്കാത്തത്. കാരണം അവൻ കൊടിയ അക്രമകാരിയാണ്. ജയിൽ സുരക്ഷ ഉദ്യോഗസ്ഥനെ വരെയും മർദ്ദിച്ച ഒരു പ്രതിയാണ് കൊടിസുനി. അപ്പൊ അങ്ങനെയുള്ള ഒരു കാര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവർക്ക് ഈ പറഞ്ഞ ഈ പിണറായി സർക്കാരിൻ്റെ ഈ 10 കൊല്ലം ഉണ്ടല്ലോ, ഈ 8 കൊല്ലം, ഈ 10 കൊല്ലം തികയ്ക്കും 8 കൊല്ലം വരെയും പിണറായി സർക്കാർ അവർക്ക് സുലഭമായിട്ട് നല്ല സുഖിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് അവരെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പരോളിന് പരോള്, കല്യാണത്തിന് പോകണമെങ്കിൽ കല്യാണത്തിന് പോകാം, പെണ്ണ് കെട്ടണമെങ്കിൽ പെണ്ണ് കെട്ടാൻ പോവാം. അവർ ചുമ്മാ ഒരു ബന്ധു വീട്ടിൽ പോകണ ഇപ്പോൾ ജയിലിൽ പോയിട്ട് വരുന്ന ഒരു രീതി. എന്തായാലും ഈ ഒരു വിഷയം ഞാൻ ആ 3 പേരെന്ന് വായിക്കാം. ഒന്ന് അണ്ണൻ സിജിത്ത് എന്ന് പറയുന്ന വ്യക്തിയാണ്, പിന്നെ TK Rajeesh, പിന്നെ ഷാഫി. ഈ 3 പേരെയാണ് ജയിൽ സൂപ്രണ്ട് വെറുതെ വിടാൻ വേണ്ടിയിട്ട് കത്ത് ജില്ലാ കമ്മീഷണർക്ക് കൊടുത്തത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഈ പരിപാടി നടക്കത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇവരെയൊക്കെ ഒന്ന് പ്രീണപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രം, ഇവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഭരണ സർക്കാർ പ്രവർത്തിക്കുന്നു. കാരണം ഇവർക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ TP ചന്ദ്രശേഖരനെ കൊന്നത്. TP ചന്ദ്രശേഖരനെ എന്താണ് ഈ പാർട്ടിയിലുള്ള ആളായിരുന്നു. ആ ഒരു തമ്മിലുള്ള ഒരു എന്താണ് ഇവരുടെ അഭിപ്രായ ഭിന്നതയിൽ നിന്നും തെന്നിമാറി സഞ്ചരിക്കുന്ന വേളയിലാണ് TPയെ കൊല്ലാൻ വേണ്ടിയിട്ട് സ്കെച്ച് ഇടുന്നത്. അങ്ങനെ ഇവരെ മൂന്നുപേരും വെറുതെ വിടുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും വെറുതെ വിടാനൊക്കില്ല. ബാക്കിയുള്ളവരെയും വെറുതെ വിടില്ല. പക്ഷേ ഇവരിങ്ങനെ സുലഭമായിട്ട് ജീവിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഫോണിന് ഫോണ്, എല്ലാ സൗകര്യവും അകത്തെല്ലാ സൗകര്യവും ഒരുക്കി കൊടുത്തേ പറ്റത്തുള്ളൂ. കാരണം ഇവർക്ക് എന്തേലും ഒരു കുറവുകൾ വന്നു കഴിഞ്ഞാൽ ഇവരുടെ വായിൽ നിന്ന് പലരുടെയും പേരുകൾ പുറത്തു വരും. കുഞ്ഞനന്തൻ വരെ വന്നിരുന്നു. പക്ഷേ ഇനിയും ഒരുപാട് പേരിലേക്ക് എത്താനുണ്ട്. അതിനു വേണ്ടിയിട്ട് KK Rama ഇപ്പോഴും കോടതി വരാന്തയിൽ കയറി ഇറങ്ങുന്നുണ്ട്, കോടതി കേസ് നടത്തുന്നുണ്ട്. ഇതിൻ്റെ യഥാർത്ഥ പ്രതികളെ പിടിക്കാനായിട്ട് ഇനിയും ഇതിൻ്റെ ഗൂഢാലോചനയിൽ നിന്നിട്ടുള്ള എല്ലാ പ്രതികളെയും പിടിക്കാനായിട്ട് KK Rama മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. നിയമസഭയിൽ ഇടയ്ക്കിടയ്ക്ക് ഇവർ ഈ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും വളരെയധികം രസകരമായിട്ട് തോന്നുന്ന ഈ ഒരു വാർത്ത, ഇതിലൊരു പ്രാതിനിധ്യവുമില്ല എന്നുള്ളത് വസ്തുതയാർന്ന ഒരു കാര്യമാണ്. ഇതിലൊരു കഴമ്പുമില്ല. ഇങ്ങനെ ഒരു സൂപ്രണ്ടിനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാകാം, അല്ലെങ്കിൽ സൂപ്രണ്ട് പെട്ടെന്ന് ഞെട്ടി എണീറ്റിട്ടൊരു കത്തെഴുതിയതാകാം എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.